ഹായ്, നമസ്കാരം. ഇന്ന് നല്ലൊരു ടോപ്പിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഒറ്റപ്പെടലിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വിഷയം. ജീവിതത്തിൽ നമ്മളെല്ലാവരും ഒറ്റപ്പെട്ടിട്ടുണ്ട്, ഒറ്റപ്പെടാറുമുണ്ട് എല്ലാവരും. അപ്പോഴെല്ലാവരും നമ്മളെല്ലാവരും കരുതുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നല്ലേ? ഈ ഒറ്റപ്പെടുമ്പോൾ ചിലരൊക്കെ ചിന്തിക്കാറുള്ളത് അതോടുകൂടി ജീവിതം തീർന്നു എന്നൊക്കെ വിചാരിക്കാറുണ്ട്. എന്നാൽ ശരിക്കും അവിടെ നിന്നാണ് ജീവിതം ആരംഭിക്കുന്നത് തന്നെ. ജീവിതത്തിൽ ഒറ്റപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. പലരും പല സാഹചര്യങ്ങളിലുമായിരിക്കും ഒറ്റപ്പെടാറ്. കുടുംബത്തിലാവട്ടെ, സുഹൃത്തുക്കളുടെ ഇടയിലാകട്ടെ, ജോലി സ്ഥലത്താകട്ടെ, നമ്മൾ പഠിക്കുന്ന സ്കൂളുകളിലോ കോളേജുകളിലോ ആയിക്കോട്ടെ. എൻ്റെ പൊതുവായ അഭിപ്രായം, ജീവിതത്തിൽ ഒറ്റപ്പെടുന്നത് നല്ലതിൻ്റെ തുടക്കമെന്നാണ് ഞാൻ കരുതാറ്. ജീവിതത്തിൽ നമുക്കെന്തെങ്കിലുമൊക്കെ സാധിക്കണമെങ്കിൽ ഒറ്റപ്പെടൽ അനിവാര്യം തന്നെയാണ്. ജീവിത ചരിത്രത്തിൽ അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ ഒറ്റപ്പെട്ടവർക്കേ എന്തെങ്കിലുമൊക്കെ ആകുവാൻ സാധിച്ചിട്ടുള്ളൂ. അതാരും മറന്നു പോകരുത്. ഒരു കൂട്ടായ്മയിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒന്നും സാധിക്കാറില്ല. അതേസമയം നമ്മൾ ഒറ്റപ്പെടുകയാണെങ്കിൽ ഏത് സാഹചര്യത്തിലുമാകട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു പോയ സ്കൂളിലാകട്ടെ, സുഹൃത്തുക്കളിൽ നിന്നാകട്ടെ, ഫാമിലിയിൽ നിന്നുമാകട്ടെ, ഏത് തരത്തിൽപ്പെട്ട ഒറ്റപ്പെടലായാലും ആ ഒറ്റപ്പെടൽ കാരണമായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ തുടക്കം. നമ്മൾ ഒറ്റപ്പെടുമ്പോൾ ചിലർക്കൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ഡിപ്രഷൻ, മാനസികമായി തകർന്നു പോകുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഈ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ആണ് ഇരിക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനോ ആ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടുവാനോ സാധ്യമല്ല. മറിച്ച് ആ ഒറ്റപ്പെടലിനെ ജീവിതത്തിൽ ജയിച്ച് കാണിക്കണം എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ അതിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ബോധ്യത്തോടെ കൂടി നമ്മൾ ആ ഒറ്റപ്പെടലിനെ കൈകാര്യം ചെയ്താൽ ഉറപ്പായും നമുക്ക് ജയിക്കുവാൻ സാധിക്കും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മനധൈര്യമാണ്. മനസ്സിനെ നമ്മൾ ഒറ്റപ്പെട്ടു പോയാലും നമ്മൾ തളരില്ല എന്ന ഉത്ബോധ മനസ്സിൽ നമ്മൾ ദൃഢമായ ഒരു വിശ്വാസം നമ്മൾ കെട്ടിപ്പടുത്തിയാൽ ഉറപ്പായും നമുക്ക് ആ വിഷയത്തിൽ, അതായത് ഏതാണ് വിഷയത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഒരു വിഷയത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് കരുതുക, ആ വിഷയത്തിൽ നമുക്ക് വിജയം കരസ്ഥമാക്കുവാൻ സാധ്യമാണ്. ഈ ഒറ്റപ്പെടുത്തിയവർ എന്നും ഒറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒറ്റപ്പെടുത്തിയവരെ കുറിച്ച് ആലോചിച്ച് നമ്മുടെ സമയം വെറുതെ പാഴാക്കുകയാണെങ്കിൽ നമ്മളും അവരിൽ ഒരാളായി മാറിത്തീരും. മറിച്ച് നമ്മൾ ആ ഒറ്റപ്പെടലിനെ പോസിറ്റീവായി എടുത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും നമുക്കെന്ത് ചെയ്യുവാൻ സാധിക്കും? ആ ഒറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ വിജയിച്ച് മുന്നിൽ വന്ന് അവർ തന്നെ നമ്മളെ പ്രശംസിക്കുന്ന രീതിയിൽ എത്തിച്ചേരുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് ചരിത്രമെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്, ഈ വിജയങ്ങൾ കരസ്ഥമാക്കിയ എല്ലാവരും ഒരു കാലത്ത് ഒറ്റപ്പെട്ടു പോയവരായിരിക്കും. വിജയിച്ച് വന്നതിന് ശേഷമായിരിക്കും അവർ ഓരോരുത്തരും അവരുടെ ഒറ്റപ്പെടലിനെക്കുറിച്ച് പൊതുവായ, അതായത് പബ്ലിക്കിൽ പറയുക. അവർ അനുഭവിച്ച അവഗണനകളും കുറ്റപ്പെടുത്തലുകളും അതെല്ലാം അവർക്കതൊരു ആ സമയത്ത് പറഞ്ഞ് ചിരിക്കുവാനോ അല്ലെങ്കിൽ പറഞ്ഞ് നിസാരവൽക്കരിക്കുവാനോ മാത്രമായി തീരും ഈ നിസാരമായ ഒറ്റപ്പെടുത്തൽ. അതേ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒറ്റപ്പെടുത്തലുകളെ നിസാരമായി നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് ഒരു വൻ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ ചില ആൾക്കാർ നമ്മളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രമാത്രം തന്നെയാണ്. നമ്മൾ വിജയിച്ച് വരുമ്പോൾ അവർ ഒറ്റപ്പെട്ടു പോയിരിക്കും ജീവിതത്തിൽ. അതായത് ഏത് വിഷയത്തിലാണോ നമ്മൾ ഒറ്റപ്പെട്ടു പോയത് ആ വിഷയത്തിനെ നമ്മൾ ഒരു റിവഞ്ചായി ജീവിതത്തിൽ ഏറ്റെടുക്കുകയും ആ വിജയത്തിൽ വിജയം കരസ്ഥമാക്കി വരുവാൻ നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രവർത്തിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. അതാരും മറന്നു പോകരുത്. നമ്മൾ ഒറ്റപ്പെട്ടാൽ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് നമ്മുടെ ജീവിതം അവസാനിച്ചു, ഇനി നമ്മൾ ഈ പ്രശ്നത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് ഒരിക്കലും നമ്മളെ കൊണ്ട് കരകയറുവാൻ സാധ്യമല്ല എന്നൊക്കെയാണ് നമ്മൾ കരുതാറ്. എന്നാൽ അതല്ല, അത് നമ്മുടെ വിജയത്തിൻ്റെ ഒരു ചുവടുവെപ്പാണെന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. നമ്മൾ വിജയിച്ച് വന്ന് നിൽക്കുമ്പോൾ ഈ ഒറ്റപ്പെടുത്തിയവർ തന്നെ നമ്മളെക്കുറിച്ച് പ്രശംസ ആ വായകളിൽ നിന്നും ആ നാവുകളിൽ നിന്നും വരുന്നത് നമ്മൾ തന്നെ കാണും. അതാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടതും അതിനായാണ് നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കേണ്ടതും. അല്ലാതെ ആരെങ്കിലും ഒരാൾ നമ്മളെ തളർത്തുവാൻ ശ്രമിച്ചാൽ നമ്മൾ തളർന്നു പോകേണ്ടതല്ല, തളർന്നു പോകുവാനുള്ളതും അല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക്, സഹജീവികൾക്ക് പ്രയോജനകരമായ രീതിയിൽ ജീവിതം ജീവിച്ച് തീർക്കുവാനുള്ളതാണ്. അതാരും നിങ്ങളാരും മറന്നു പോകരുത്. നിങ്ങളെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ച സൃഷ്ടാവിന് ഒരുപാട് കാരണങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങൾ മുഖേന ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട് എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. ആരെങ്കിലും ഒരാൾ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ ഉടനെ തീർന്നു പോകേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരുപാട് നല്ല കാര്യങ്ങളും സൽപ്രവർത്തികളും മറ്റുള്ളവർക്ക് ഗുണകരമായ കുറേ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാനുണ്ട്. അത് നിങ്ങളാരും മറന്നു പോകരുത്. നിങ്ങളുടെ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങളിൽ തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് നിങ്ങൾ തിരഞ്ഞു പിടിച്ചാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ കണ്ടെത്തുക എന്നതാണ് ഉദ്ദേശം. നിങ്ങളുടെ യഥാർത്ഥ കഴിവുകളെ നിങ്ങൾ കണ്ടെത്തി ആ കഴിവിന് വേണ്ടി പ്രയത്നിക്കുകയും ആ കഴിവ് കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നിങ്ങൾ നല്ല പ്രവർത്തികൾ ചെയ്താൽ നിങ്ങൾ ഒറ്റപ്പെടുത്തിയവരുടെ മുമ്പിലും വിജയിക്കും, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ വിജയിക്കും. ആരോ ഒരാൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും തോറ്റുകൊടുക്കേണ്ടതില്ല. കാരണം നമ്മൾ തോൽക്കുവാനല്ല ഈ ലോകത്തേക്ക് നമ്മൾ വന്നത്, നമ്മൾ ജയിക്കുവാനാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും മറന്നു പോകാതിരിക്കുക. ഒരു മത്സരമുണ്ടാകുമ്പോൾ അതിലൊരു തോൽവിയും വിജയും ഉണ്ടാകും. തോറ്റു തോറ്റ് ജയിക്കുന്നവനെ ചരിത്രത്തിൽ ഇടം പിടിക്കുവാൻ, സ്ഥാനം പിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതാരും മറന്നു പോകരുത്. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ തോറ്റു എന്നുള്ളതിൽ നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ടതില്ല. അതിനെവിടെ നിങ്ങൾക്കൊരു വലിയ വിജയം നിങ്ങളുടെ തൊട്ടു മുന്നിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കുക. ആ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക? ഓരോരുത്തരും പരിശ്രമിക്കുക. ആ വിജയം കരസ്ഥമാക്കുന്നത് വരെ നിങ്ങളെന്ത് ചെയ്യുക? പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. ഒരു ദിവസം, ആ ദിവസം നിങ്ങളുടെ ദിവസമായി മാറിത്തീരും. ആ ദിവസത്തിനായി നിങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുക. അതിനുവേണ്ടി പരിശ്രമിക്കുക, പ്രയത്നിക്കുക. അല്ലാതെ ആരെങ്കിലും ഒരാൾ നിങ്ങളെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ തോറ്റുകൊടുത്ത് ജീവിതത്തിൽ നിന്ന് ഓടി ഒളിക്കേണ്ട ഒരു കാര്യവും ഇല്ല തന്നെയാണ്. നമ്മൾ ജീവിതത്തിൽ ഓടി ഒളിക്കുവാൻ തുടങ്ങിയാൽ ജീവിതകാലം അവസാനം വരെ നിങ്ങൾ ഓടി ഒളിക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ മുന്നിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നത്തിനെ മാനസികവും ശാരീരികവുമായി ആ പ്രശ്നത്തെ നിങ്ങൾ നേരിടുക. അങ്ങനെ നേരിടുകയാണെങ്കിൽ ഉറപ്പായും ആ പ്രശ്നം വെറും ഒരു നിസ്സാരമായ പ്രശ്നമായി മാറിത്തീരുക തന്നെ ചെയ്യും. നിസ്സാര പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ഓടി ഒളിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു എന്ന് അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു മനുഷ്യനെ ഈ ലോകത്തേക്ക് പറഞ്ഞു വിടുന്നത് ആ മനുഷ്യൻ്റേതായ പ്ലേസ്, ഒരു ഇടം, അതായത് ഒരു സ്ഥലം, അവനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകതരമായ ഒരു പ്ലേസ് ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. ആ പ്ലേസിനെ വിനിയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഉറപ്പായും നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിന് ഒരു പരാജയവും ഒരു വിജയവുമുണ്ടാകും. പരാജയത്തിനെ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുകയും വിജയത്തിനെ എന്നും എന്നേക്കുമായി നിലനിർത്തുവാനും വേണ്ടി പരിശ്രമിക്കുകയും വേണം. എന്നാൽ നിങ്ങൾക്ക് സമ്പൂർണമായ ജീവിതത്തിൽ ഒരു വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾ ഒറ്റപ്പെട്ടാൽ നിങ്ങൾ ജീവിതം വിജയിക്കുവാനുള്ളതാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. എതിരാളികളില്ലാത്ത ഒരു പ്ലെയർ, അതായത് ഗെയിം കാണുവാൻ തന്നെ വളരെ മോശമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കെന്നും എതിരാളികളുണ്ടാകും. നിങ്ങൾ ഇവിടെ നന്നായി കളിക്കുക, ജീവിതത്തെ വിജയിക്കുക. ഒറ്റപ്പെടൽ ജീവിതത്തിൻ്റെ ഒരു അനിവാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ വിജയത്തിൻ്റെ ഒരു മുന്നോടിയാണ് നമ്മുടെ ജീവിതത്തിലെ ഒറ്റപ്പെടൽ എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകാതിരിക്കുക. ഒറ്റപ്പെടൽ കൊണ്ട് ജീവിതം അവസാനിച്ചിട്ടില്ല. ജീവിതത്തിൻ്റെ വിജയത്തിലേക്കുള്ള കുതിപ്പിനായിട്ടുള്ള കാത്തിരിപ്പാണ് എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. ഒറ്റപ്പെടുത്തലുകളെ എല്ലാം തൂക്കി ഒരു വേസ്റ്റ് ബോക്സിൽ കളഞ്ഞുകൊണ്ട് വിജയത്തിനായി പരിശ്രമിക്കുക. ഇനിയും നല്ലൊരു വിഷയമായി നിങ്ങളെ മുന്നിൽ വരുന്നതുവരെ നിങ്ങളോട് ഓരോരുത്തരോടുമായി വിട പറയുന്നു.